നമസ്കാരം. കുപ്രസിദ്ധ കുറ്റവാളിയും അധോലോക നേതാവുമായ ലോറൻസ് ബിഷ്ണോയുടെ സഹോദരൻ രാജ്യാന്തര കുറ്റവാളി അൻമോൾ ബിഷ്ണോയെ അമേരിക്ക നാട് കടത്തിയിരിക്കുകയാണ്. മുൻ മഹാരാഷ്ട്ര മന്ത്രിയും NCP നേതാവുമായ ബാബ സിദ്ദിഖിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യ സൂത്രധാരനാണ് ഇയാൾ. രാവിലെ 10 മണിയോടെ ഇയാളെ ദില്ലിയിലെത്തിക്കും. അതായത് ഇന്ന് രാവിലെ 10 മണിയോടെ ഇയാളെ ദില്ലിയിലെത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 12-നാണ് ബാബ സിദ്ദിഖി വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഈ കൊലപാതക കേസിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ അൻമോൾ ബിഷ്ണോയുടെ തിരിച്ചുവരവ് നിർണായകമായി മാറും. കഴിഞ്ഞ വർഷം നവംബറിലാണ് അൻമോൾ അമേരിക്കയിൽ അറസ്റ്റിലായത്. അനധികൃതമായി ആ രാജ്യത്ത് കഴിയുന്നതിനിടെയായിരുന്നു അറസ്റ്റ്. അൻമോൾ ബിഷ്ണോയെ നാട് കടത്തിയതായി US Department of Homeland Security സിദ്ദിഖിയുടെ കുടുംബത്തെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. പഞ്ചാബിൽ നിന്നുള്ള അൻമോൾ വ്യാജ പാസ്പോർട്ടിലൂടെയാണ് ഇന്ത്യൻ അധികൃതരുടെ കണ്ണുവെട്ടിച്ച് രാജ്യം വിട്ടത്. നേപ്പാൾ വഴി ഇന്ത്യ വിട്ട ഇയാൾ പിന്നീട് ദുബായ്, കെനിയ വഴി അമേരിക്കയിൽ എത്തിയതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ അമേരിക്കയിൽ വെച്ച് അറസ്റ്റിലായതിനെ തുടർന്നാണ് നാടുകടത്തൽ നടപടികൾ ആരംഭിച്ചത്. സിദ്ദിഖി വധക്കേസിന് പുറമെ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടൻ സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്ത് നടന്ന വെടിവെപ്പ്, പഞ്ചാബി ഗായകൻ സിദ്ധു മുസേവാലയുടെ കൊലപാതകം തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ anmol bishnoi പ്രതിയാണ്. 18 ക്രിമിനൽ കേസുകളാണ് അൻമോൾ ബിഷ്ണോയ്ക്ക് എതിരെയുള്ളത്. ബിഷ്ണോയ് ക്രൈം സിൻഡിക്കേറ്റിന്റെ വിദേശത്തെ പ്രധാന കണ്ണിയായിരുന്നു അൻമോൾ എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പ്രതിയുടെ വിദേശത്തെ സാന്നിധ്യം ഈ ക്രൈം സിൻഡിക്കേറ്റിന് പശ്ചിമേഷ്യ, കിഴക്കൻ ആഫ്രിക്ക, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ക്രിമിനൽ ഗ്രൂപ്പുകളുമായി ബന്ധം സ്ഥാപിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെത്തിയാൽ ഉടൻ അൻമോൾ ബിഷ്ണോയെ ദേശീയ അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുക്കും. ബിഷ്ണോയ് ക്രൈം ശൃംഖലയുടെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ തടയുന്നതിൽ ഈ അറസ്റ്റ് ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് NIAയും അതോടൊപ്പം തന്നെ മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും പ്രതീക്ഷ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അൻമോൾ ബിഷ്ണോയുടെ നാട് കടത്തൽ വലിയൊരു നയതന്ത്ര വിജയം കൂടിയാണ്. 2024 ഒക്ടോബർ 12-ന് രാത്രി മുംബൈയിലെ ഭാദ്ര പ്രദേശത്തുള്ള മകൻ സീഷന്റെ ഓഫീസിന് പുറത്തു വെച്ചാണ് 66-കാരനായ ബാബ സിദ്ദിഖ് 3 ആക്രമികളുടെ വെടിയേറ്റ് മരിച്ചത്. അറസ്റ്റിലായ 26 പേരുടെ പേരുകളടങ്ങിയ മുംബൈ പോലീസ് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ ക്രൈം സിൻഡിക്കേറ്റിൽ ഭയവും ആധിപത്യവും വളർത്താൻ കൊലപാതകം ആസൂത്രണം ചെയ്ത വ്യക്തിയാണ് Anmol Bishnoi. News desk Tatwamayi TV.